സയ്യിദി അറബി ബിൻ സാഇഹ് അത്തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ് അവിടുത്തെ ബുഗിയത്തുൽ മുസ്തഫീദ് എന്ന കിതാബിൽ, ഖാല അഇമ്മത്തു ത്വരീഖ് റളിയല്ലാഹു അൻഹും, തിജാനി ത്വരീഖത്തിന്റെ ഇമാമിങ്ങൾ പറയാണ്, വന്നാസു ഫി ഹാദാ റജുലാൻ, മനുഷ്യർ രണ്ട് ടൈപ്പ് മനുഷ്യരാണ്. ഇവിടെ ത്വരീഖത്തിന്റെ ആളുകളുടെ വിഷയത്തിലാണ് പറയപ്പെട്ടത്. പൊതുവായും ഇത് ശരിയാണ്. മനുഷ്യർ രണ്ട് ടൈപ്പ് ആൾക്കാരാണ്. റജുലുൻ താലിബുൻ മാ ഇൻദല്ലാഹി തആല, അതിലൊരു ഒരു ടൈപ്പ് ആള് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതിനെ ആഗ്രഹിക്കുന്നവനാണ്. വയദഉ ഇലാ മാ ഇൻദല്ലാഹി തആല, അതോടൊപ്പം അവൻ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതിലേക്ക് ക്ഷണിക്കുന്നവനാണ്. നഫ്സഹു, സ്വന്തത്തെയും, വായുറുഹു, മറ്റുള്ളവരെയും. അപ്പോൾ ഒരാൾ അള്ളാഹുവിലേക്ക് ആഗ്രഹിക്കുന്നവനാണ്, അള്ളാഹുവിനെ തേടുന്നവനാണ്, അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവനാണ്, സ്വന്തത്തെയും അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവനാണ്, മറ്റുള്ളവരെയും അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവനാണ്. ഫമാലി മുഹിക്കി മാ ഹാദ, ഇവരുടെ വിഷയത്തിൽ ആത്മാർത്ഥതയുള്ള ഒരു മുരീദ് എന്താ ചെയ്യേണ്ടത്? മുനാഫസത്തുൻ വലാ മിറാ ഉൻ വലാ ഇല്ല, അവരോട് ശത്രു ശത്രുതയോടെ മത്സരിക്കാനോ തർക്കിക്കാനോ പകവെക്കാനോ നിൽക്കരുത്. ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവരോട് ശത്രുതയോടെ മത്സരിക്കാനോ പകവെക്കാനോ തർക്കിക്കാനോ ഒന്നും ആത്മാർത്ഥതയുള്ള ഒരു മുരീദോ ആത്മാർത്ഥതയുള്ള ഒരു മുസ്ലിമോ നിൽക്കരുത്. ലി അന്ന മൗഹു ഫി ത്വരീഖിൻ വാഹിദത്തിൻ, കാരണം എന്താ? നിങ്ങൾ രണ്ടുപേരും ഒരേ ത്വരീഖത്തിന്റെ ആളുകളാണ്, ഒരേ മാർഗത്തിന്റെ ആളുകളാണ്. അദ്ദേഹവും അള്ളാഹുവിനെ ആഗ്രഹിക്കുന്നവനാണ്, നിങ്ങളും അള്ളാഹുവിനെ ആഗ്രഹിക്കുന്നവനാണ്. പിന്നെ അദ്ദേഹത്തിനോട് എന്തിനാ തർക്കിക്കുന്നത്? അദ്ദേഹത്തിനോട് എന്തിനാ ശത്രുതയോടുകൂടി മത്സരിക്കുന്നത്? വവിജിഹത്തുൻ വാഹിദത്തിൻ, അതുപോലെ തന്നെ ഒരേ ദിശയുടെ ആളാണ്. ഫഹുവ അഹൂഹു, അതുകൊണ്ട് അദ്ദേഹം നിങ്ങളുടെ സഹോദരനാണ്. വ മുഈനുഹു, അള്ളാഹുള്ള യാത്രയിൽ നിങ്ങളെ സഹായിക്കുന്നവനുമാണ്. ഹദീസിൽ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ മുഅ്മിൻ ലിൽ മുഅ്മിനി കൽ ബുൻയാൻ അൽ മർസൂസ്, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നന്നായി പടുത്തുയർത്തപ്പെട്ട ഒരു എടുപ്പ് പോലെയാണ്. യശുദ്ദു ബഅദുഹു ബഅദ, അവ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പരസ്പരം മത്സരിക്കാനോ തർക്കിക്കാനോ ഒന്നും നിൽക്കേണ്ടവരല്ല, നിങ്ങൾ സഹോദരങ്ങളാണ്. വറജുലുൻ, രണ്ടാമത്തൊരു വിഭാഗം മനുഷ്യൻ, അതാരാണ്? വറജുലുൻ മുഫ്തതനുൻ, ഫിത്നക്കാരനായ ഒരാളാണ്, പ്രശ്നം ഉണ്ടാക്കുന്നവൻ, എപ്പോഴും പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്ന ആള്. വഇയാദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ബിശൈഇൻ മിനൽ മഹബ്ബത്തിൽ ജാഹി വൽ മാലി വ റിയാസത്തി വ നളറിൽ എന്തിൻ്റെ പേരിലാണ് അവൻ പ്രശ്നം ഉണ്ടാക്കുന്നത്? ബിശൈഇൻ മിനൽ മഹബ്ബത്തി, അവൻ ഇഷ്ടപ്പെട്ട ഒന്നിൻ്റെ പേരിൽ. എന്താണ് ഒന്ന്? അൽ ജാഹ് വൽ മാൽ വൽ റിയാസത്തി വൽ നദറിൽ ഹൽഖ. സ്ഥാനമാനങ്ങളിൽ നിന്നോ സമ്പത്തിൽ നിന്നോ ജനങ്ങളുടെ അംഗീകാരത്തിൽ നിന്നോ ഒക്കെ അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാവും അവൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഫിത്തനക്കാരൻ ഫിത്തന ഉണ്ടാക്കുന്നത് എന്തിനാ? സ്ഥാനം കിട്ടാൻ, സമ്പത്ത് കിട്ടാൻ, ജനങ്ങളുടെ അംഗീകാരം കിട്ടാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. ഫമാലി മുഹിക്കിൻ മാ ഹാദ ഐലൻ മുനാഫസത്തൻ. എന്നാൽ സത്യസന്ധനായ ഒരു മുരീദ് ഈ വിഭാഗത്തോട്, ഈ ഒരു മനുഷ്യനോട് ശത്രുതയോടെ മത്സരിക്കേണ്ടതില്ല. ലി അന്നഹു സഹിദ ഫീമാ റൈബ ഫീഹി. കാരണം ലി അന്നഹു സഹിദ, നിങ്ങൾ ജാഹിദാണ്, പരിത്യാഗിയാണ്, ഫീമാ റൈബ ഫീഹി, അവരാഗ്രഹിക്കുന്ന ഒന്നിൻ്റെ വിഷയത്തിൽ. അവർ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളത് ഒഴിവാക്കിയവനാണ്. അവർ സമ്പത്ത് ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ ഒഴിവാക്കിയവനാണ്. അവർ ജനങ്ങളുടെ അംഗീകാരം ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല, നിങ്ങളത് ഒഴിവാക്കിയവനാണ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിനോട് എന്തിനാണ് ശത്രുതയോടുകൂടി മത്സരിക്കുന്നത്? ഫഹുവ ഫീ വാദിൻ ദാലിക ഫീ വാദിൻ. അദ്ദേഹം ഒരു മാർഗത്തിലൂടെ പോകുന്നുണ്ട്, നിങ്ങൾ വേറെ മാർഗത്തിലൂടെ പോകുന്നുണ്ട്. രണ്ടുപേരും ഒരേ ദിശയിൽ ഒരേ ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാണെങ്കിലല്ലേ മത്സരത്തിൻ്റെ ആവശ്യമുള്ളൂ. അദ്ദേഹം വേറൊരു ഭാഗത്താണ്, നിങ്ങൾ വേറൊരു ഭാഗത്താണ്. അദ്ദേഹം വേറെ എവിടെയോക്കോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വേറെ എങ്ങോട്ടോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പരസ്പരം മത്സരിക്കേണ്ടതില്ല, തർക്കിക്കേണ്ടതില്ല, ശത്രുത വെക്കേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. വമിനൽ അദബി അൻ യൻദുറ ഇലാ മിസ്ലി ഹാദാ നദറ ശഫഖത്തി വറഹ്മത്തി. എന്നാൽ ഈ വിഭാഗക്കാരോടുള്ള ശരിയായ അദബ് അവരെ അനുകമ്പയോടെയും കാരുണ്യത്തിൻ്റെയും കണ്ണുകൊണ്ട് നോക്കലാണ്. ഈ ആളുകളോട് നമുക്ക് ശത്രുത ഒന്നുമില്ല, അവരെ മോശമാക്കാനൊന്നും നമ്മളില്ല. നമുക്ക് അവരോടൊരു കാരുണ്യവും സ്നേഹവും അനുകമ്പയും മാത്രമേ ഉള്ളൂ. എന്താ അവരുടെ അവസ്ഥ? അവർ നന്നായിരുന്നെങ്കിൽ എന്നേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അവരോട് നമുക്ക് ദുആ മാത്രമേ ഉള്ളൂ, അവരോട് നമ്മൾ കാരുണ്യം കാണിക്കാൻ മാത്രമേ ഉള്ളൂ, അവരോട് ശത്രുതയൊന്നുമില്ല. ഫലാ യൻതവി ലഹു അലാ ഗില്ലിൻ, നമുക്ക് അവരോട് പകയില്ല. വലാ യസ്തഈല മഅഹു ബിമിറാഇൻ വലാ മുജാദലത്തിൻ, അവരോട് തർക്കത്തിൽ മുഴുകാനോ വാഗ്വാദത്തിൽ ഏർപ്പെടാനോ നമ്മൾ നിൽക്കുകയില്ല, നിൽക്കുകയും ചെയ്യരുത്. ലിഇൽമിഹി ബിളഹൂരി നഫ്സിൽ അമ്മാറത്തി ഫീ ദാലിക. എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിൽ വെളിവാകുന്നത് അമ്മാറത്തിൻ്റെ, അതായത് തെറ്റുകൊണ്ട് കൽപ്പിക്കുന്ന ഒരു നഫ്സാണ് എന്നറിയാവുന്നത് കൊണ്ട്. ബിമാ തഖ്തലീഹിൽ മുജാനസത്തു ളാഹിറത്തു വൽ മുശാഖലത്തു. എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ ആ പ്രകടമായ സ്വഭാവം നിങ്ങളിലേക്കും പകരും. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അവരോട് പകവച്ചാൽ, നിങ്ങൾ അവരോട് തർക്കത്തിലേർപ്പെട്ടാൽ, നിങ്ങൾ അവരോട് വാഗ്വാദത്തിൽ മുഴുകിയാൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ എന്താ സംഭവിക്കുക? അവരെ പോലെ നിങ്ങളുമായി മാറും. അപ്പൊ നിങ്ങൾ അള്ളാഹുവിനെ തേടുന്ന ആളുകളാണ്, നിങ്ങളൊരു മാർഗത്തിലൂടെ സഞ്ചരിക്കുക. അവർ തർക്കത്തിന് ആഗ്രഹിക്കുന്നവരും പ്രശ്നത്തിന് ആഗ്രഹിക്കുന്നവരും അവരെ നഫ്സിനെ കീഴ്പ്പെട്ട ഓരോ ആൾക്കാരുമാണ്. നിങ്ങൾ അവരോട് തർക്കിക്കാൻ നിന്നാൽ, നിങ്ങൾ അവരോട് വാഗ്വാദത്തിലേർപ്പെട്ടാൽ, നിങ്ങൾ അവരെ പകവെക്കുന്ന അവസ്ഥ ഉണ്ടായാൽ എന്താ സംഭവിക്കുക?
അവർ നിങ്ങളെ ഭാഗത്തേക്ക് വരികയല്ല ചെയ്യുക, നിങ്ങൾ അവരെ പോലെ ആയിത്തീരുകയാണ് ചെയ്യുക. നിങ്ങളും അവരെ പോലെ നഫ്സിൻ്റെ ആളുകളായി മാറും. നിങ്ങൾ അവരെ പോലെ തെറ്റിൽ മുഴുകുന്നവരാവും. നിങ്ങൾ അവരെ പോലെ മറ്റുള്ളവരോട് പകരം വെക്കുന്നവരാവും. നിങ്ങൾ അവരെ പോലെ തർക്കിക്കുന്നവരും വാഗ്വാദത്തിൽ മുഴുകുന്നവരുമായി മാറും. വതർക്കു മിറാഇൻ ഖൈറുൻ കുല്ലഹു അലാ കുല്ലി ഹാൽ. തർക്കം ഒഴിവാക്കുന്നത് ഏതവസ്ഥയിലും നല്ലതാണ്. ഹദീസിൽ വന്നിട്ടുണ്ട്, സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തറക കദിബ വഹുവ ബാത്തിലുൻ. ഒരാളുടെ പക്ഷം തെറ്റാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കെ, അദ്ദേഹം തെറ്റിലാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരിക്കെ അദ്ദേഹം കളവ് പറഞ്ഞത് ഒഴിവാക്കിയാൽ, നമ്മളൊക്കെ തെറ്റിലാണെങ്കിൽ നമുക്കെന്താ തോന്നുക? എങ്ങനെങ്കിലും കളവ് പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെടാനല്ല ആണല്ലോ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കാതെ നമ്മൾ തെറ്റിലാണെങ്കിൽ തെറ്റ് പറ്റി എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായാൽ, അത് സമ്മതിക്കാൻ ആരെങ്കിലും ഒരുങ്ങിയാൽ, ബുനിയ ലഹു ഫീ റബദി ജന്ന, അവന് സ്വർഗത്തിൻ്റെ പരിസരത്ത് അള്ളാഹു ഒരു വീട് പണിത് കൊടുക്കും. വീട് തന്നെ അവിടെ ഒരു കൊട്ടാരം പണിത് കൊടുക്കും. അവൻ ചെയ്തത് മോശമാണ്, അവൻ നിൽക്ക അവൻ്റെ പക്ഷം തെറ്റാണ്. പക്ഷേ ആ തെറ്റാണെന്ന് കരുതി അതിനെ ന്യായീകരിക്കാൻ അദ്ദേഹം നിന്നില്ല, പകരം തെറ്റ് സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അവന് സ്വർഗത്തിലൊരു വീട് പണിയ പണിയും, പക്ഷെ ആ സ്വർഗത്തിൻ്റെ പരിസരത്തായിരിക്കും. ഒമൻ തറക്ക മിറാ വഹുവ മുഹിക്കുൻ. ഇനി ആരെങ്കിലും മിറാഇനെ തർക്കത്തിന് ഒഴിവാക്കിയാൽ ഏതവസ്ഥയിൽ? വഹുവ മുഹിക്കുൻ, അവൻ സത്യത്തിൻ്റെ പക്ഷത്തിലാണ് എന്നിരിക്കെ. ഒരാൾ സത്യത്തിൻ്റെ പക്ഷത്തിലാണ്, ഒരാൾ അസത്യത്തിൻ്റെ പക്ഷത്തിലാണ്. പക്ഷേ ഈ അസത്യത്തിൻ്റെ പക്ഷത്തിലുള്ള ഒരു വ്യക്തി വെറുതെ തർക്കിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സത്യത്തിൻ്റെ പക്ഷത്തിലുള്ള ഒരു വ്യക്തി മിണ്ടാതിരുന്നാൽ, തർക്കത്തിനെ അവിടെ അവിടെ അവൻ ഉപേക്ഷിച്ചാൽ, ബുനിയ ലഹു ഫി വസത്തിഹ, അള്ളാഹു അവനൊരു വീട് പണിതു കൊടുക്കും. ഫി വസത്തിഹ, സ്വർഗത്തിൻ്റെ നടുവിൽ. അപ്പോൾ അവന് ഹക്കിൻ്റെ ആളുകൾ ആളാണ്, മാത്രമല്ല തർക്കം ഒഴിവാക്കാൻ വേണ്ടി അവൻ മിണ്ടാതിരുന്നു. അങ്ങനെയാണെങ്കിൽ അവന് സ്വർഗത്തിൻ്റെ നടുവിലൊരു വീട് പണിയപ്പെടും. ഒമൻ ഹസ്സന ഹുൽഖുഹു, ഇനി ഇതാണ് അതിനേക്കാൾ ഭംഗിയുള്ള വാക്ക്, ഒമൻ ഹസ്സന ഹുൽഖുഹു. അതേസമയം തർക്കം ഒഴിവാക്കുന്നതോട് കൂടെ അവൻ ഏറ്റവും നല്ല സ്വഭാവക്കാരനായാൽ, അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന അവസ്ഥയായാൽ, അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താതിരുന്നാൽ, അദ്ദേഹത്തിനെ മോശപ്പെടുത്താതിരുന്നാൽ, അദ്ദേഹത്തിനോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറിയാൽ, അങ്ങനെ ചെയ്താൽ ആരോടാ പെരുമാറുന്നത്? അസത്യത്തിൻ്റെ ആളുകളോട്, തെറ്റായ വീക്ഷണമുള്ള ആളുകളോട്. അങ്ങനത്തെ ആളുകളോട് നല്ല സ്വഭാവത്തിൽ ഇവൻ പെരുമാറിയാൽ ബുനിയ ലഹു ഫി ആലാഹ, അവനൊരു വീട് അള്ളാഹു പണിതു കൊടുക്കും. ഫി ആലാഹ, അതിനേക്കാൾ ഉന്നതമായ അവസ്ഥയിൽ, ഉന്നതമായ സ്ഥലത്ത്. അത് അതിനൊക്കെ സ്വർഗത്തെക്കാൾ ഉന്നതമായ സ്ഥലം ഇതാണെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അത് അള്ളാഹുവെങ്കിലാണ്. അത് അള്ളാഹുവെങ്കിൽ അള്ളാഹിൻ്റെ മാരിഫത്തിൻ്റെയും മഹബത്തിൻ്റെയും ലോകത്ത് അവന് ചേക്കേറാൻ സാധിക്കും. അവിടെ അള്ളാഹു ഒരു വീട് പണിതു കൊടുക്കും എന്നാണ് പറഞ്ഞതിൻ്റെ വിവക്ഷ എന്ന് മഹത്തുക്കൾ പറയുന്നുണ്ട്. വഹാദ അദബു ദാഖിലും ഫി ഉമൂമിൽ അംരി മിന ശൈഖ് റളിയല്ലാഹു അൻഹു. ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ, സയ്യിദ്നാ ഷെയ്ഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ തങ്ങളുടെ പൊതുവായ കൽപ്പനകളിൽ നിന്ന് വരുന്നതാണ് ഈ ഒരു അദബ്. എന്തിൻ്റെ വിഷയത്തിൽ? ബിതജന്നുബി ലികുല്ലി മാ യൂജിബു ലഈനതൻ ഫീ ഖുലൂബിൽ ഇഖ്വാൻ. എന്ത് വിഷയത്തിൽ, എന്തിൻ്റെ വിഷയത്തിലാണ്?
സഹോദരങ്ങളുടെ ഹൃദയത്തിൽ പക കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം പിന്തിരിയാനായിട്ടുള്ള വിഷയത്തിൽ. അപ്പോൾ സഹോദരങ്ങളുടെ വിഷയത്തിൽ, മുസ്ലിം സഹോദരങ്ങളുടെ വിഷയത്തിൽ, തിജാനി സഹോദരങ്ങളുടെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പകയും വിദ്വേഷവും കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നത് സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പൊതുവായ ഉപദേശങ്ങളിൽപ്പെട്ടതാണ്. അതിൽ നിന്ന് വരുന്ന ഒരു അദബാണ് ഈ പറയുന്ന കാര്യം. ഫൽ യുഹാഫൽ അലൈഹി ബിഖദറിൽ ഇംകാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഇത് നിങ്ങൾ സൂക്ഷിക്കുക. വല്ലാഹുൽ മുസ്തആൻ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.